മംഗലവാർത്ത അറിയിക്കുന്നു. മേരി ദീർഘചതുരാകൃതിയിലുള്ള ഒരു മുറിയിലിരുന്നു നൂൽ നൂൽക്കുന്നു. നെടിയ ഭിത്തിക്കരികിൽ വളരെ താണ ഒരു കിടക്കയുണ്ട്. മറുവശത്തെ ഭിത്തിക്കരികിൽ പുസ്തകച്ചുരുൾ വയ്ക്കുന്ന ഒരു ചെറിയ അലമാരയുണ്ട്. അതിൽ ഒരു എണ്ണ വിളക്കും കുറെ തുകൽ ചുരുളുകളും ചിത്രത്തുന്നലിനുള്ള തുണികളും തയ്യൽ സാധനങ്ങളും ഭംഗിയായി അടുക്കിവച്ചിരിക്കുന്നു. അലമാരയുടെ മുകളിൽ ചെമ്പുകൊണ്ടുള്ള ഒരു ജഗ്ഗിൽ വെള്ളയും റോസും കലർന്ന പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഏതാനും മരച്ചില്ലകൾ ഭംഗിയായി അലങ്കരിച്ചു വച്ചിരിക്കുന്നു. വീടും അതിലെ സാധനങ്ങളും വളരെ എളിയതും ലളിതവുമാണ്. ഒരു ആശ്രമമുറി പോലെ. എന്നാൽ രാജകീയ മഹത്വവും എവിടെയും പ്രതിഫലിക്കുന്നു. അലമാരിയുടെ അടുത്ത് പൊക്കം കുറഞ്ഞ ഒരു സ്റ്റൂളിൽ വാതിൽക്കലേക്കു തിരിഞ്ഞ് കന്യക ഇരിക്കുന്നു. മഞ്ഞുപോലെ വെണ്മയേറിയതും മൃദുലവുമായ നൂൽനൂൽക്കുന്ന ആ കരങ്ങൾ നൂലിനേക്കാൾ അല്പം നിറം കുറഞ്ഞതാണെന്നേ തോന്നുന്നു. വളരെ വേഗത്തിൽ റാട്ടുസൂചി കറക്കുകയും നൂൽ നൂൽക്കുകയും ചെയ്യുന്നു. അവളുടെ മുഖം ചുവന്നു തുടുത്തിരിക്കുന്നു. മുടി പിന്നിക്കെട്ടി ഒരു കിരീടം പോലെ തലയിൽ ഉറപ്പിച്ചുവച്ചിരിക്കുകയാണ്. വെള്ള ഉടുപ്പണിഞ്ഞിരിക്കുന്നു. മേരി താഴ്ന്ന സ്വരത്തിൽ എബ്രായ ഭാഷയിൽ ഒരു പാട്ടു പാടുന്നു. ഒരു ദൈവസ്തുതിയോ സങ്കീർത്തനമോ ആണ്. മേരി ക്രമേണ നൂൽ നൂൽപ്പു നിർത്തി കൈകൾ മടിയിൽ വച്ചുകൊണ്ട് ഭിത്തിയിലേക്കു ചാരി എന്തോ ചിന്തയിലാണ്ടു. ഈ സമയം അവൾ ഭൗമികലോകത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പാട്ട് ഒരു പ്രാർത്ഥനയായി മാറിയിരിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, ലോകത്തിന് സമാധാനം കൊണ്ടുവരുന്ന അങ്ങേ ദാസനെ അയക്കുവാൻ ഇനിയും വൈകരുതേ. അനുകൂലമായ കാലവും പരിശുദ്ധയും ഫലദായികയുമായ കന്യകയും അവിടുന്ന് ക്രിസ്തുവിന്റെ വരവിനായി ഞങ്ങൾക്കു തരണമേ. ഈ ലക്ഷ്യത്തിനായി എന്റെ ജീവനർപ്പിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദാസിയായ എനിക്കു നൽകണമേ. ഭൂമിയിൽ അങ്ങേ പ്രകാശവും നീതിയും കണ്ടെത്തിയതിനു ശേഷവും രക്ഷ സാധിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞ ശേഷവും മരിക്കുവാനുള്ള കൃപ തരണമേ. അങ്ങനെ എന്റെ മരണത്തിന്റെ നാഴികയിൽ അങ്ങേ വസതി എനിക്കായി തുറക്കട്ടെ. കർത്താവിന്റെ ആത്മാവേ വരണമേ. അങ്ങയെ പ്രതീക്ഷിച്ചു കാത്തിരിക്കുന്നവരുടെ പക്കലേക്കു വരണമേ. സമാധാനത്തിന്റെ രാജാവേ വന്നാലും ഈ പ്രാർത്ഥനയിൽ ലയിച്ച് ഇരിക്കുന്നു. വാതിൽ വിരി പെട്ടെന്നു മാറുന്നു. വെള്ളിയുടെ തെളിവും മുത്തിന്റെ ധവളതയും കൂടിക്കലർന്ന ഒരു പ്രകാശം ഇളം മഞ്ഞയായ ഭിത്തികളെ ശോഭയുള്ളതാക്കുന്നു. മേരിയുടെ മുഖത്തിന് കൂടുതൽ ആധ്യാത്മീയത പകരുന്നു. വാതിൽ വിരി അടഞ്ഞ് അകവും പുറവും വേർതിരിക്കുന്ന ഒരു ഭിത്തി പോലെ നിൽക്കുന്നു. സംഭവിക്കുവാൻ പോകുന്ന ഒരു മഹാസംഭവത്തിന് ഒരു മറയെന്ന പോലെ. മുഖ്യദൂതനായ ഗബ്രിയേൽ മേരിയെ താണുവണങ്ങുന്നു. സുന്ദരമായ പ്രകാശമയമായ രൂപം. കന്യകയുടെ ഇന്ദ്രിയങ്ങൾക്കു ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടേതുപോലൊരു രൂപം. മുഖം, കണ്ണ്, വായ്, മുടി, കൈ, ശരീരം എല്ലാം നമ്മുടേതുപോലെ. എന്നാൽ അതൊരു പ്രകാശമാണ്. ശരീരം, കണ്ണ്, മുടി, അധരങ്ങൾ ഇവയ്ക്കെല്ലാം അതാത്തിന്റെ നിറത്തിലുള്ള പ്രകാശം. അനങ്ങുകയും നോക്കുകയും പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകാശം. വന്ദനം മേരി, കൃപാവരപൂരിതേ, വന്ദനം. മൃദുലമായ ലോഹത്തക്കിടിന്മേൽ മുത്തുമണികൾ വലിച്ചെറിഞ്ഞാൽ എന്നതുപോലെ സപ്തസ്വരങ്ങളും ഒന്നിനുതൊട്ടൊന്നായി കിലുങ്ങുന്നതുപോലൊരു സ്വരം. മേരി നടുങ്ങിപ്പോയി.
തല താഴ്ത്തി പ്രകാശിക്കുന്ന ഈ രൂപം ഏതാനും വാരെ അകലെ മുട്ടുകുത്തി നിൽക്കുന്നതു കണ്ടപ്പോൾ അവൾ ഒന്നുകൂടെ നടുങ്ങി. വളരെ വണക്കത്തോടെ ഇരുകരങ്ങളും മാറോട് ചേർത്തുവച്ച് ആ രൂപം മേരിയെ നോക്കുന്നു. മേരി ചാടിയെണീറ്റ് ഭിത്തിയുടെ അരികിലേക്കു മാറി ഒതുങ്ങി നിൽക്കുന്നു. അവളുടെ മുഖം മാറി മാറി ചുമക്കുകയും വിളറുകയും ചെയ്യുന്നു. ബോധപൂർവമല്ലെങ്കിലും കൈ രണ്ടുമുയർത്തി മാറുമറയ്ക്കുകയും ഉടുപ്പിന്റെ വലിയ കൈകൾ കൊണ്ടു പാടുള്ളിടത്തോളം ശരീരം മറയ്ക്കുകയും വിനയത്തോടെ കുനിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. വേണ്ട, പേടിക്കേണ്ട, കർത്താവ് നിന്നോടുകൂടെ. എല്ലാ സ്ത്രീകളിലും വച്ച് നീ ഏറ്റം അനുഗ്രഹീതയാകുന്നു. മേരിക്ക് എന്നിട്ടും പേടി തന്നെ. ഈ അസാധാരണ രൂപം എവിടെ നിന്നു വരുന്നു? ദൈവത്തിന്റെ സന്ദേശവാഹകനാണോ? ഞാൻ ദൈവത്തിന്റെ ദൂതനായ ഗബ്രിയേലാണ്. എന്റെ കർത്താവ് എന്നെ നിന്റെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ഒട്ടും പേടിക്കേണ്ട, കാരണം ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവൻ ഈശോ എന്നു പേരിടണം. അത്യുന്നതന്റെ പുത്രൻ എന്ന് അവൻ വിളിക്കപ്പെടും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ ഭരണം നടത്തും. അവന്റെ ഭരണത്തിനവസാനമുണ്ടാകയില്ല. ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? മേരി, പുരുഷന്റെ പ്രവൃത്തിയാലല്ല നീ അമ്മയാകാൻ പോകുന്നത്. നീ നിത്യകന്യകയാണ്. ദൈവത്തിന്റെ വിശുദ്ധയായ കന്യക. ത്തിന്റെ അരൂപി നിന്റെ മനം വസിക്കും. അത്യുന്നതന്റെ ശക്തി അതിന്റെ നിഴലിൽ നിന്നെ ആവരണം ചെയ്യും. അതിനാൽ നിന്നിൽ നിന്നു ജനിക്കുന്ന ശിശു പരിശുദ്ധൻ എന്നു വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ദൈവത്തിന് എല്ലാം ചെയ്യുവാൻ കഴിയും. വന്ധ്യയായ എലിസബത്ത് അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. നിന്റെ പുത്രന്റെ പ്രവാചകനും അവനു വഴിയൊരുക്കുന്നവനുമായിരിക്കും ആ ശിശു. നിന്റെ പുത്രന്റെ കൂടെ അവളുടെ പുത്രന്റെ നാമം ചേർത്തിരിക്കുന്നതുപോലെ നിന്റെ നാമത്തോടുകൂടെ അവളുടെ സ്മരണയും ജനതകളുടെ ഇടയിൽ നിലനിൽക്കും. യുഗാന്ത്യം വരെ നീ അനുഗ്രഹീത എന്നു വിളിക്കപ്പെടും. എലിസബത്തിനിത് 6-ാം മാസമാണ്. അവളുടെ ഭാരം അവളുടെ ആനന്ദത്താൽ അവളെ ഉയർത്തുന്നു. നിന്റെ ആനന്ദത്തെക്കുറിച്ചറിയുമ്പോൾ അവൾ സന്തോഷത്താൽ ഒന്നുകൂടി ഉയരും. മേരി, കൃപാവരപൂരിതേ, എന്റെ കർത്താവിനോട് ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു ചിന്തയും നിന്നെ അസ്വസ്ഥയാക്കാതിരിക്കട്ടെ. നീ അവനിൽ പ്രത്യാശ വച്ചാൽ നിന്റെ താൽപ്പര്യങ്ങളെല്ലാം അവിടുന്ന് കാത്തുകൊള്ളും. ലോകവും സ്വർഗവും നിത്യപിതാവും നിന്റെ വാക്കിനായി കാത്തുനിൽക്കുന്നു. മേരി അവളുടെ ഇരുകരങ്ങളും മാറോട് ചേർത്തുവച്ച് താണുവണങ്ങിക്കൊണ്ട് പറയുന്നു, ഞാൻ കർത്താവിന്റെ ദാസിയാകുന്നു. നീ പറഞ്ഞത് എന്നിൽ ഭവിക്കട്ടെ. ദൈവദൂതൻ സന്തോഷാധിക്യത്താൽ കൂടുതൽ പ്രകാശവാനാകുന്നു. അവൻ മുട്ടുകുത്തി ആരാധിക്കുന്നു. കാരണം ദൈവത്തിന്റെ അരൂപി സമ്മതം നൽകി ശിരസ്സു നമിച്ചു നിൽക്കുന്ന കന്യകയുടെ മേൽ വരുന്നത് അവൻ കാണുന്നു. അനന്തരം വാതിൽ വിരിമാറ്റാതെ തന്നെ ദൂതൻ അപ്രത്യക്ഷനാകുന്നു. ഈ വിശുദ്ധ രഹസ്യത്തെ മറച്ചുകൊണ്ട് വിരി നല്ലതുപോലെ വാതിൽ മറച്ചുകിടക്കുന്നു.